കൊള്ളാൻ എന്ത് ചെയ്യും? മമ്മൂക്ക ശരിയാ.
ഇത്രയും നേരം കുറുപ്പമ്മാവെന്നല്ല, ഇത്ര നേരം ഇക്ക സ്വന്തം കാര്യം പറഞ്ഞു.
ഹായ് ഹായ്, ഇത് ആൺപിടകൾ എല്ലാവരും ഉണ്ട്. കൂട്ടുകാർ ഫുൾ റെഡ് ആണ്, സോറി, ഗ്രീൻ ആണ്, ഗ്രീൻ ആണ്. ഇതാണ് ഞങ്ങളുടെ ഡാൻസ് മാസ്റ്റർ.
ഹായ് ഗൈസ്, അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഇന്ദ്രൻ ഋതിക കല്യാണം എപ്പിസോഡൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പം ഇതാണ് നമ്മുടെ ഇന്ദ്രൻ്റെ വീട്. ഇന്ദ്രൻ്റെ വീടിൻ്റെ ബാക്ക് പോർഷനാണ്. നല്ല അടിപൊളി വ്യൂ ഉള്ള ഒരു വീടാണ് നമ്മുടെ ഇന്ദ്രപ്രസ്ഥമായിട്ട് കാണിക്കുന്നത്. അടുത്ത് കടലൊക്കെ ആയിട്ട് ഉള്ള ഒരു അടിപൊളി വീട്, അടിപൊളി ലൊക്കേഷനാണ്. ഫോട്ടോഷൂട്ടിനും പിന്നെ ഒരുപാട് സീരിയൽസ് എനിക്ക് തോന്നുന്നു ഇതുപോലെ തന്നെ വന്നിട്ടുണ്ട് ഈ വീട്ടിൽ വെച്ചിട്ട്. അപ്പം കല്യാണ എപ്പിസോഡിന് ഞങ്ങൾ ഇവിടെ വന്നിട്ട് റെഡിയായിട്ടാണ് പോകുന്നത്. അടുത്തുള്ളൊരു അമ്പലത്തിലായിരുന്നു കല്യാണം ഷൂട്ട് ചെയ്തത്. പിന്നെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ. അപ്പം നമ്മൾക്ക് ഇവിടെ ആയിരുന്നു രാവിലെ മേക്കപ്പും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങളത് രാവിലെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരികയാണ് കേട്ടോ. ഞാനതിന് മുന്നേ വന്നിട്ടുണ്ട്. എനിക്ക് മുന്നേ ഒരു സീരിയലും ഇവിടെ വെച്ചിട്ടായിരുന്നു. സോ എനിക്ക് അറിയുന്ന വീടാണ്. അല്ലാതെ പൊന്നുമടത്തുകാർ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണ് ഈ ഒരു വീട്ടിലേക്ക് വരുന്നത് കേട്ടോ.
എല്ലാവരും ഗിഫ്റ്റൊക്കെ ആയിട്ട് പോവുകയാണ്. കല്യാണത്തിന്റെ തിരക്കാണ് തോന്നുന്നു. ആരാ ഹെയർ ചെയ്യുന്നത്? കല്യാണത്തിന് ഇനി വരാനാരുമില്ല, എല്ലാവരും ഉണ്ട്. ഹായ് ഹായ്, ഇതാ ആൺപിടകൾ എല്ലാവരും ഉണ്ട്. കല്യാണ ബഹളം. എല്ലാവരും ഉള്ളൊരു ദിവസം. Hi hi hi. ഇവിടെ ഫുൾ ബിസിയാണ് എല്ലാവരും. ഫുഡ് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ഹേ ഗായ്സ്, അപ്പം ഞങ്ങളിത് റെഡിയായി. ഇന്ന് ഞങ്ങൾ പൊന്നുമടത്തുകാർ ഫുൾ റെഡാണ്, സോറി, ഗ്രീൻ ആണ്, ഗ്രീൻ ആണ്. ഗ്രീൻ എല്ലാവരും. ഒരാൾ പോയി, ദിയ പോയി, ബാക്കി ഞങ്ങളൊക്കെ റെഡിയായി പോകുന്നേ ഉള്ളൂ കല്യാണത്തിന്. ബാക്കി അവിടെ നിന്ന് കാണാം. ദേ കല്യാണം മേളങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. കുറുപ്പമ്മാവൻ ദാ കാരണവ സ്ഥാനത്ത് കുറുപ്പമ്മാവൻ എത്തിയിരിക്കുകയാണ്. മളവാന സ്ഥാനത്തോ? കൊള്ളാം. മണവാട്ടി, മണവാട്ടി. കഥ മാറ്റി. അങ്ങനെ പറയാൻ പാടില്ല. അതെ, കല്യാണം അമ്പലത്തിനുള്ളിൽ വെച്ചിട്ട്.
അവസാനം അവള് നല്ലതായിട്ട് അവള് പോസ്റ്റ് ചെയ്യും.
ആണോ ഗൈസ്?
എന്തെങ്കിലും പറയും, എന്തെങ്കിലും.
അതെ.
അതെ, ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? കല്യാണം കഴിക്കുന്നില്ലേ താൻ?
ഞാൻ കല്യാണം കഴിച്ചതാ. ഞാൻ ഇവിടെ
ഹരിക്കൊരു കല്യാണം കഴിച്ചാലോ?
ഇവിടെ കൊച്ചു കല്യാണം കഴിക്കാതെ.
എന്നോട് ചോദിക്ക്, എന്നോട്.
എടാ, നിന്റെ കൊച്ചിന്റെ കോളേജ് അത്യാവശ്യമൊക്കെ എന്താ?
ഒരു കല്യാണം കഴിച്ചൊരു കുടുംബം ഉണ്ടാവണം, ഒരു വീടുണ്ടാവണം.
കൊള്ളാൻ എന്ത് ചെയ്യും? മമ്മൂക്ക ശരിയാക്കും.
ഇത്രയും നേരം കുറുപ്പമ്മാവൻ നല്ല, ഇത്ര നേരം ഇക്ക സ്വന്തം കാര്യം പറഞ്ഞു. ക്യാമറ ഓണായി പോറ കുറുപ്പമ്മാവൻ.
ശരിയാക്കും കേട്ടോ വന്നിട്ട്.
ചേച്ചി സൂക്ഷിച്ചോ.
കാണുന്നുണ്ടെന്ന് ഓർക്കണം.
Ready, taking. വേണ്ട, അത് വേണ്ട. റെഡി. ഒരു എൻട്രി തന്നിട്ട് പോ, ആരെങ്കിലും ഒരാൾ മതി. ആ ആ ഓക്കെ. ഋതുവാണ് ഫസ്റ്റ് നടക്കേണ്ടത് കേട്ടോ. Taking, start camera. വളരെ പ്ലസന്റ് ആയിട്ട് വേണം, എല്ലാവരും ചിരിച്ച്. Start camera, action. വരൂ, ഇങ്ങനെ നോക്കി വരികയാണ്. വരൂ. കട്ട്. കുറച്ചുകൂടി ഇങ്ങോട്ട്, നിങ്ങളുടെ ലെഫ്റ്റിലേക്ക്.
നിങ്ങളുടെ ലെഫ്റ്റിലേക്ക് എല്ലാവരും നിൽക്കോ.
കുറച്ചുകൂടെ, കുറച്ചുകൂടെ.
കുറച്ചുകൂടെ left, left, left.
Little more, little more. ആ, okay. Taking, start camera, action.
വരാം.
കട്ട്. പോണം, പോണം. ആ, പിന്നെ ഒന്ന് നോക്കണം. Ready, one more. Focus, focus. One more, one more.
ഒന്നുകൂടെ, ഒന്നുകൂടെ, ഒന്നുകൂടെ.
ആ, മതി, അങ്ങനെ വിട്ടോ. ഓക്കെ. ഹലോ, ഒന്ന് ശ്രദ്ധിക്കുമോ പ്ലീസ്? ആ, ഒന്ന് പറഞ്ഞേ. റിഹേഴ്സൽ നോക്കി.
റിഹേഴ്സൽ നോക്കാം.
ആക്ഷൻ.
ആ, അപ്പൊ അമ്മ വന്നു, കുറുപ്പമ്മ വന്നു. ആ, ദക്ഷിണ വെക്കണ്ടേ? ആ, അപ്പൊ മറ്റേ പുള്ളിക്കാരടുത്ത് പറയാം.
ഇവിടെ വന്നിട്ട് ആ ചെല്ലു. വാ, ഇതുവഴി പോ, ഇതുവഴി പോ. ആ, വാ, വാ, വരണം. ഇവിടെ വന്ന് ഇവിടെ നിൽക്കണം. ഇവിടെ വന്നു. ഇത് ഫ്രെയിം ഉണ്ടോ?
ഡേയ്.
അമലേ.
ഇത് വാങ്ങിച്ചോ, വിഷ്ണു. ആ ഇത് വാങ്ങിച്ചോ.
ഒന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് കുട്ടിയുടെ കൊടുക്കും, ഇതിനെ കൊടുക്കും. അപ്പൊ ആദ്യം കൊടുക്കുന്നത് അമ്മയ്ക്കാണ്. അമ്മയ്ക്ക് കൊടുക്കും. അങ്ങനെ വെക്കണം, അങ്ങനെ കൊടുക്കണം. അമ്മയ്ക്ക് കൊടുക്കും. അമ്മയുടെ കാശ് കൊടുക്കും. മാറിക്കോ, റെഡിയാണേ. അനിയ, ഇനി അതുവഴി ആരും നടക്കരുതേ. ആ, അതിലെ കിട്ടോ, അതിലെ കിട്ടോ, അതിലെ കിട്ടോ. ടേക്ക്.
ആ, തൊഴുത് നിൽക്കരുത് വന്ന്.
ആ, തൊഴുത് നിൽക്കരുത്. അപ്പൊ തൊഴുത് കഴിയുമ്പോഴേ തൊഴുത് കഴിയുമ്പോൾ ഏ?
ഡൗൺ ആക്കിയാൽ മതി. കുറുപ്പമ്മ വന്ന് പറയും. റെഡി?
ആ, അങ്ങനെ നിന്നോ. Cut. അനി, അത് ഓക്കെ ആയിരുന്നോ?
കല്യാണ റിസപ്ഷന്റെ കോലമാണ്. ദേ, നമ്മുടെ സ്വന്തം. ഇല്ല ഇല്ല, ഇതൊക്കെ അവസാനം ഇതെല്ലാം വന്നതിന് ശേഷം ഇടുള്ളൂ. നമ്മുടെ ഡയറക്ടർ.
എടുക്കാനുള്ള പരിപാടി.
അയ്യോ, ഇപ്പൊ പോയായിരുന്നു. പ്രൊമോഷനാണ്, പ്രൊമോഷൻ. ഇതാണ് സുടിച്ചേട്ടൻ. സുടിച്ചേട്ടാ വാ, ഒരു ഇതാണ് ഞങ്ങളുടെ സുടിച്ചേട്ടൻ, നമ്മുടെ ഒന്നാനുള്ളി അസിസ്റ്റന്റ് ഡയറക്ടർ അല്ലേ? പോവാന്നൊക്കെ പറയാണ്, എന്ത് പാടോ. തിരിച്ചു വരുവോടെ? ഇത് ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കും. നാണോ? യാ, ഇവിടെ രണ്ടുപേര് വീഡിയോ എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. എവിടെയാന്നൊരു പിടിയുമില്ല. എവിടെയാണ്? യാ. ഇന്ദ്രൻ ഋതിക കല്യാണ വീട്. ഡാൻസേഴ്സാ. ഇതാണ് ഞങ്ങളുടെ ഡാൻസ് മാസ്റ്റർ. എപ്പോഴും നമ്മുടെ സീരിയലിലെ കല്യാണം അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റോ എൻ്റെ കല്യാണം എല്ലാത്തിനും ഈ ചേട്ടനാണ് നമുക്ക് ചെയ്യുന്ന. ചേട്ടാ, പേര് പറയൂ.
രജിൻ. രജിൻ.
രജിൻ. വേറെ സീരിയൽസിനൊക്കെ ചേട്ടനല്ലേ ഏഷ്യാനെറ്റിൻ്റെ മെയിൻ എല്ലാം പരിപാടി, എല്ലാം സിനിമ ചെയ്യുന്നുണ്ട് എല്ലാം. ദേ ഇന്നിവിടെ ഫംഗ്ഷൻ ഇന്ദ്രൻ ഋതു വെഡിങ്ങിൻ്റെ ഡാൻസൊക്കെ ചേട്ടനാണ് ചെയ്യുന്നത്. ഓക്കെ ചേട്ടാ, ഓൾ the best.